നമുക്കിന്ന് പച്ച ചക്ക കൊണ്ട് ഒരു ദോശ ചുടാം. ഒരു കപ്പ് പച്ചരി എടുത്ത് കുതിർത്തിയെടുക്കാം. അഞ്ച് പത്ത് ചക്കച്ചുളയെടുക്കാം. അരക്കപ്പ് റവയെടുത്ത് കുതിർത്തി വയ്ക്കാം. ഇനി അരി അരച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ചക്ക നല്ലതുപോലെ അരച്ച് അതിലേക്ക് റവയുമിട്ട് ഒന്നുകൂടി അരച്ച് അരി അരച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അരച്ച ഉടനെയോ പിറ്റേ ദിവസമോ ചുടാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി ദോശക്കല്ലിലൊഴിച്ച് ദോശ ചുട്ടെടുക്കാം. അരച്ച ഉടനെ ചുട്ടാലും ദോശയ്ക്ക് നല്ല സ്വാദാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.